ഇന്ന് ഞാൻ ഒരു ചെടിയെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ചെടിയായിരിക്കും, എന്നാലും ഞങ്ങളുടെ അവിടെ സ്ഥിരമായിട്ട് കായും കിട്ടുന്ന, വെറുതെ ആ വഴിക്കും ഈ വഴിക്കും പോകുമ്പോൾ കഴിക്കാൻ പറ്റിയൊരു കായ കിട്ടുന്നൊരു ചെടിയാണ് കാണിച്ചു തരുന്നത്. ഇതിനെ ഞങ്ങളുടെ അവിടെയൊക്കെ മണത്തങ്കാളി എന്നാണ് വിളിക്കുന്നത്, മണിത്തക്കാളി എന്നും വിളിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പഴുത്ത കായ തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ഇതിൻ്റെ പച്ചക്കായ നമ്മൾ ചതച്ചിട്ട് തൈരിലിട്ടിട്ട് വറ്റലായിട്ടും ഉപയോഗിക്കും. അതിനെ വത്തക്കുഴമ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ തമിഴന്മാർ ഉപയോഗിക്കും കേട്ടോ. തമിഴിലുള്ള വത്തക്കുഴമ്പിൻ്റെ റെസിപ്പിക്കൊക്കെ അത് ഉപയോഗിക്കാം. ഇത് ഈ കാണുന്ന കുഞ്ഞിനാണെങ്കിലും ഇത് നല്ല ടേസ്റ്റും ഉണ്ട്, ഭയങ്കര ഔഷധ ഗുണങ്ങളുള്ളതാണെന്നാണ് പറയുന്നത്. വായ്പുണ്ണിന്, അൾസർ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ അത് ആയുർവേദത്തിൽ ഉപയോഗിക്കേണ്ടവരുണ്ട് കേട്ടോ. ഇതിൻ്റെ പിൻ്റെ ഇലകളില്ലേ, അതിനെ നല്ല കറിയൊക്കെ വെക്കാം. നമ്മൾ ചീരയൊക്കെ ഇട്ട് വെക്കില്ലേ, അതുമാതിരി കറി വെക്കാം. പക്ഷെ ഒരു കയ്പ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ ആ കീര മാത്രമായിട്ട് ഉപയോഗിക്കാറില്ല. അതിൻ്റെ കൂടെ ഞാൻ വേറെ എന്തെങ്കിലും കീര ഇടുമ്പോൾ ഇതും കൂടി ഇടാറുണ്ട്. വയറിനൊക്കെ പുണ്ണൊക്കെ മാറാൻ നല്ലതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇതിനെ ഇങ്ങനെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വഴിക്കും ആ വഴിക്കും മുമ്പൊക്കെ ഇത് പെറുക്കി തിന്നാറുണ്ട്. ഇതുകൂടാതെ കിളികളും കഴിക്കാറുണ്ട് തോന്നുന്നു. ഇതാണ് നമ്മുടെ മണത്തങ്കാളി വറ്റൽ. ഇതും സൂപ്പർ ടേസ്റ്റാട്ടോ. ഈ വറ്റൽ നെയ്യിലോ അല്ലെങ്കിൽ എണ്ണയിലോ വറുത്തിട്ട് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ തരുമായിരുന്നു കേട്ടോ അമ്മയൊക്കെ. വയറിലെ പുണ്ണ് കുറയാനാണെന്നാണ് അവർ പറയാറ്. നിങ്ങളിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ.